പാലക്കാട് D C C office നിർമ്മാണത്തിന് ഭൂമി വാങ്ങാനായി പണം പിരിച്ചതിൽ വൻ അഴിമതിയെന്ന് ബി ജെ പി. പാലക്കാട് ജില്ലയിലെ എട്ടോളം സഹകരണ സംഘങ്ങളിൽ നിന്ന് ക്രമവിരുദ്ധമായി പാർട്ടി ഓഫീസിനായി പണം പിരിച്ചുവെന്നും പിന്നീട് കരാർ എഴുതിയ ഭൂമി വാങ്ങിയില്ല എന്നും ബി ജെ പി സംസ്ഥാന ട്രഷററും പാലക്കാട് നഗരസഭ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ് ആരോപിച്ചു. സംഭവത്തിൽ സഹകരണ രജിസ്ട്രാറും വിജിലൻസും അന്വേഷണം നടത്തണമെന്നും ഇ കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. അതേസമയം ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ ആരോപണങ്ങൾ നിഷേധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പാലക്കാട് D C C president A Thankappan കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിര നിർമ്മാണത്തിനായി അറുപത്തിയഞ്ച് സെന്റ് സ്ഥലം കരാർ ചെയ്തത്. സെന്റിന് അഞ്ച് ലക്ഷം രൂപയ്ക്കായിരുന്നു കരാർ. എന്നാൽ പ്രസ്തുത ഭൂമി രജിസ്ട്രേഷൻ പിന്നീട് നടന്നില്ല. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഭൂമി രണ്ടു പേർക്ക് രണ്ടര ലക്ഷം രൂപയ്ക്ക് ഉടമ വിറ്റു. എന്നാൽ ഭൂമി വാങ്ങുന്നതിനായി കോൺഗ്രസ് ലക്ഷങ്ങളുടെ പിരിവ് നടത്തിയിട്ടുണ്ടെന്നും അതിൽ പാലക്കാട് ജില്ലയിലെ കോൺഗ്രസ് ഭരിക്കുന്ന എട്ടോളം സഹകരണ സംഘങ്ങളിൽ നിന്നും ക്രമവിരുദ്ധമായി പണം പിരിച്ചിട്ടുണ്ടെന്നും ബി ജെ പി സംസ്ഥാന ട്രഷററും പാലക്കാട് നഗരസഭ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ് ആരോപിച്ചു.
പാലക്കാട് ജില്ലയിലെ ഒട്ടനവധി സഹകരണ സംഘത്തിലെ നിക്ഷേപങ്ങളിൽ നിന്ന് പാർട്ടിയുടെ ഓഫീസിന് ഭൂമി വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫണ്ട് വകമാറ്റിയിട്ടുണ്ടോ എന്ന് കോപ്പറേറ്റീവ് രജിസ്ട്രാറും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റും അന്വേഷിക്കേണ്ടതാണ് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.
പരസ്യത്തിന്റെ പേരിലും മറ്റ് അനാമത്ത് ചെലവുകളുടെ പേരിലുമാണ് നിക്ഷേപകരുടെ പണം വകമാറ്റിയിരിക്കുന്നത് എന്നാണ് വിവരമെന്നും വിഷയം സഹകരണ രജിസ്ട്രാറും വിജിലൻസും അന്വേഷിക്കണമെന്നും ഇ കൃഷ്ണദാസ് പറഞ്ഞു.
ഈ സ്ഥലം വാങ്ങിക്കുന്നതിന് വേണ്ടി പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒട്ടനവധി സഹകരണ സ്ഥാപനത്തിൽ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് പരസ്യം എന്ന പേരിലും അതേപോലെ തന്നെ മറ്റ് അനാമത്ത് ചെലവുകൾ കാണിച്ച് സംഭാവന നൽകിയതായിട്ട് മനസ്സിലാക്കുന്നു. ഈ നിക്ഷേപകരുടെ സമ്പാദ്യം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ പണം സ്വരൂപിച്ചിരിക്കുന്നത് എന്ന് കോപ്പറേറ്റീവ് രജിസ്ട്രാർ അല്ലെങ്കിൽ വിജിലൻസ് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്.
അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് D C C president A Thankappan പ്രതികരിച്ചു. സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും പണം പിരിച്ചിട്ടില്ല എന്നും ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കി. ജനം, പാലക്കാട്.